എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവും ഉണ്ടാകും. അതുപോലെ തന്നെ നേരെ തിരിച്ചും സംഭവിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണ് മനുഷ്യജീവിതം. അതിനാൽ എനിക്ക് എപ്പോഴും സുഖം മാത്രം കിട്ടിക്കൊണ്ടിരിക്കണമെന്നുള്ള ആ വിചാരം നമ്മളിൽ ആർക്കും അരുത്. പകരം ദുഃഖം അനുഭവപ്പെടുമ്പോൾ അതിൻ്റെ തീവ്രത കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അതെന്തുകൊണ്ടെന്നാൽ ഒരാൾക്ക് ദുഃഖം വരാനുള്ള കാരണം ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഒറ്റയ്ക്കല്ല ജീവിക്കുന്നത്. വളരെയധികം ആളുകളുമായി ഇടപഴകിയാണ് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ചിലർ നമ്മുടെ ഇഷ്ടത്തിന് വിപരീതമായി പ്രവർത്തിച്ചേക്കാം. എന്നാൽ ഇതേ സമയം മറ്റു ചില ആളുകളാകട്ടെ ഒരു കാരണവും കൂടാതെ നമ്മളെ ദ്രോഹിക്കുന്നവരുമായിരിക്കും. ഇവിടെ നമ്മളെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളെ ദ്രോഹിക്കുന്നവരുമായിരിക്കും. ഈ പറഞ്ഞത് വാക്കുകൾ കൊണ്ടാകാം, അല്ലെങ്കിൽ പ്രവൃത്തികൾ കൊണ്ടാകാം. പക്ഷേ ഇതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുക മാത്രമേ ഒരു യഥാർത്ഥ പ്രതിവിധിയായി ഇവിടെ നിർദ്ദേശിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ ദുഃഖം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് മാത്രം ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ എന്നോർത്ത് തളർന്നു പോകാതെ ഇതിൻ്റെ തീവ്രത എനിക്ക് കുറച്ചു തരണമേ ദൈവമേ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ നിങ്ങൾ കുറച്ചു നേരം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറയുന്നതായി തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. പ്രത്യേകം ഓർക്കുക, ഇത് സ്വിച്ചിട്ട് ബൾബ് കത്തുന്നത് പോലെ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായി പോകില്ല. എന്നാൽ നിങ്ങൾ പ്രപഞ്ചശക്തിയോട് മനസ്സറിഞ്ഞ് എൻ്റെ ദുഃഖത്തിൻ്റെ ഭാരം ഒന്ന് കുറയ്ക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും നിങ്ങൾക്കറിയാൻ സാധിക്കും കുറേശ്ശെ കുറേശ്ശെ പ്രകാശത്തിൻ്റെ ഒരു നാളം ജീവിതമാകുന്ന ഇരുട്ടിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ള ആ ഒരു വാസ്തവം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോധ്യമാകും. പറയാൻ കാരണം, വളരെയധികം ആളുകളെ ഈ രീതിയിൽ പരിചരിച്ചിട്ടുള്ള ആളെന്ന നിലയ്ക്ക് ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്കത് ഉറപ്പായിട്ടും നിങ്ങളോട് പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മെസ്സേജ് ഇവിടെ ആദ്യം തന്നെ പങ്കുവെക്കാനുള്ള കാരണം, മനസ്സിൻ്റെ ദുഃഖഭാരം കുറഞ്ഞു കിട്ടിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ടെങ്ങനെ യാത്ര ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങളിൽ യഥാസമയത്ത് തീരുമാനമെടുക്കണം തുടങ്ങിയ ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നമ്മൾ നേടിയെടുക്കേണ്ടത് മനസ്സിൻ്റെ സമാധാനമാണ്. മനസ്സിന് സമനില കിട്ടിയാൽ അതോടുകൂടി ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേകം നിങ്ങളിൽ ഉണ്ടായി തുടങ്ങും. ഓർക്കുക, നിങ്ങളുടെ കലുഷിത മനസ്സാണ് എല്ലാവിധ നാശനഷ്ടങ്ങളും നിങ്ങൾക്കുണ്ടാക്കി വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ നമ്മൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്. അതായത് ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണാനിടയായത് അതും ഒരു ദൈവനിശ്ചയമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
ശരി, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ സൂര്യൻ, ചന്ദ്രൻ ഇങ്ങനെ രണ്ട് സിമ്പലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ രണ്ടിൽ നിന്നും ഏതെങ്കിലും ഒന്നിലേക്ക് നിങ്ങളുടെ മനസ്സിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ദൈവത്തിൽ നിന്നും നിവർത്തിച്ച് കിട്ടേണ്ടത്, അല്ലെങ്കിൽ എന്ത് ദുഃഖമാണോ നിങ്ങളെ വിടാതെ പിന്തുടരുന്നത്, അതിനൊരു പരിഹാരം വേണമെന്ന രീതിയിൽ നിങ്ങൾ ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എന്നിട്ട് അതിനുള്ള മറുപടി ഏത് രൂപത്തിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ഒന്ന് പരിശോധിക്കുക. പ്രത്യേകം ഒന്നുകൂടി എടുത്തു പറയുന്നു, നിങ്ങൾ ഈ നിമിഷം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ശ്രദ്ധയോടുകൂടി ഈ റീഡിങ്ങുകൾ കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഏതേത് പ്രശ്നത്തിൽ ഉൾപ്പെട്ട് അതിൽ നിന്നും ഒരു മുക്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതിനുള്ള ആ ഒരു ഉപായം ഞാൻ ഈ പറയുന്ന വാക്കുകളിൽ നിന്നും നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ സാധിക്കും. ഇത് എൻ്റെ കഴിവല്ല, ഈ പ്രപഞ്ചശക്തി എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നതാണെന്ന് പറയുകയാണ് കൂടുതൽ ശരി. വാസ്തവം പറഞ്ഞാൽ ഞാൻ പോലും അറിയാതെ ആയിരിക്കാം ചില സത്യങ്ങൾ ഞാൻ ഇതിലൂടെ നിങ്ങളോട് പറയുന്നത്. അതെനിക്ക് പോസിറ്റീവല്ല, എന്നാൽ നിങ്ങൾക്കത് പോസിറ്റീവായി മാറും. അതുകൊണ്ടാണ് പറയുന്നത്, വളരെയധികം ശ്രദ്ധയോടുകൂടി ഇരുന്നാൽ നിങ്ങൾക്ക് മറുപടി രൂപത്തിൽ തരാൻ ദൈവം എന്താണ് കരുതി വച്ചിരിക്കുന്നത് അത് നിങ്ങൾക്കിവിടെ നിന്നും ലഭിക്കുന്നതാണ്. ശരി, അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഈ രണ്ട് പയലിൽ നിന്നും നിങ്ങളുടെ മനസ്സിൻ്റെ ചായ്വ് അനുസരിച്ചിട്ടുള്ള ഒരു പയൽ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഏറ്റവും ആദ്യമായി പ്രപഞ്ചത്തിൻ്റെ നാഥനായ സൂര്യനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗാണ് ചെയ്യാൻ പോകുന്നത്. വളരെയധികം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ. അതായത് ഇത്തരം പ്രതികൂല പ്രശ്നങ്ങളെ മറ്റുള്ളവർ കൈകാര്യം ചെയ്യുന്നത് പോലെ ദ്രുതഗതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചില്ലെങ്കിലും ഇത്തരം പ്രതിസന്ധികളിൽ അടിതെറ്റി വീഴാതെ എന്തെങ്കിലും ഒരു ഉപാധി നിങ്ങൾ അവസാനം കണ്ടുപിടിച്ചിരിക്കും. എന്നിട്ട് അത് വെച്ച് നിങ്ങളുടെ ജീവിതം തകർന്നു പോകാതെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തൊട്ടതും പിടിച്ചതുമെല്ലാം പരാജയമാണെങ്കിൽ പോലും അവസാന നിമിഷം നിങ്ങൾ തന്നെ ആ കുരുക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു ഉപാധി കണ്ടെത്തിയിരിക്കും. അതോടെ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നപരിഹാരം സാധ്യമാകുമെങ്കിലും നിങ്ങൾ ഇടപെടുന്ന ആ ഒരു സംരംഭത്തിൻ്റെ എല്ലാം ഗുണഫലം അതനുഭവിക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകില്ല. പറയാൻ കാരണം അടികൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും എന്നുള്ള ഒരു പഴഞ്ചൊല്ല് പോലെ നിങ്ങൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതിൻ്റെ അനുഭവഫലം ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാറില്ല എന്നതാണ് അതിൻ്റെ ഒരു വാസ്തവം. ഇത് പറയാൻ കാരണം മിക്കവാറും സന്ദർഭങ്ങളിൽ പ്രവൃത്തി നിങ്ങൾക്കും പ്രവൃത്തിയുടെ അനുഭവഫലം അത് അതിനർഹതയില്ലാത്ത മറ്റാരെങ്കിലുമായിരിക്കും കൈക്കലാക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ടെന്നാണ് സൂര്യനെ നിങ്ങളിവിടെ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് തിരഞ്ഞെടുത്തതിൽ നിന്നും ഇവിടെ പറയേണ്ടി വരുന്നത്. അതെന്തുകൊണ്ടെന്നാൽ അല്പം വൈകിട്ടാണെങ്കിലും ശരി നിങ്ങൾക്ക് ദൈവം കരുതി വെച്ചിട്ടുള്ള ആ ഒരു സമ്മാനം അഥവാ ആ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല.
ഇവിടെ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതാണ് ദൈവം ഇവിടെ ഗിഫ്റ്റ് രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിപ്പോൾ ഒരു വീടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വിവാഹമാകാം, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ഒരു വസ്തു മേടിക്കുന്നതാകാം, ഇങ്ങനെ ഏത് വേണമെങ്കിലും ആകാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, ഇനിയൊരു പക്ഷേ ഈ റീഡിങ് കേൾക്കുന്ന നിങ്ങൾ പ്രായം കൊണ്ട് ഒരു 20-22 വയസ്സുള്ള വ്യക്തിയാണെന്നിരിക്കട്ടെ, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാനുള്ള ആ ഒരു അസുലഭ അവസരമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നതെന്നാണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം നിങ്ങളുടെ പ്രായത്തെയും അതുപോലെ തന്നെ നിങ്ങളുടെ അവിടുത്തെ ജീവിത സാഹചര്യങ്ങളെയും അനുസരിച്ചിരിക്കും. അല്ലാതെ എല്ലാവർക്കും ഒരുപോലെ വരും എന്ന് പറയാൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഇത് കേൾക്കുന്നത് ഈ ആദ്യം പറഞ്ഞതുപോലെ 22 വയസ്സുള്ള ഒരാളല്ല, പകരം ഒരു 80 വയസ്സായ ആളാണെങ്കിൽ ആ വ്യക്തിക്ക് ഈ അവസരത്തിൽ രോഗശാന്തി ലഭിക്കും. ശരീരത്തിനുണ്ടായിരുന്ന വാതപ്രമേഹ രോഗങ്ങൾ പോലുള്ള അതികഠിനമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതെല്ലാം വളരെയധികം ലഘൂകരിച്ച് കിട്ടും. അങ്ങനെയാണ് ഈ റീഡിങ്ങിനെ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ അത് മാത്രവുമല്ല, 20 വയസ്സായ വ്യക്തി ചിന്തിക്കുന്നത് പോലെയല്ല 80 വയസ്സായ വ്യക്തി ചിന്തിക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങളും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റീഡിങ് കേൾക്കുമ്പോൾ ആ രീതിയിൽ വേണം നിങ്ങളിതിനെ മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂര്യനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ആ കൂടി ഒന്ന് റൗണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ, ഇപ്പോഴത്തെ ഈ കഷ്ടതകൾ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾക്ക് വന്നു ചേരാനുള്ളത് വന്നു ചേർന്നു, അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പരമാവധി നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ വചനങ്ങൾ കേൾക്കുക, കീർത്തനങ്ങൾ ആലപിക്കുക, അല്ലെങ്കിൽ കീർത്തനങ്ങൾ റെക്കോർഡുകളാണെങ്കിൽ ആ റെക്കോർഡുകൾ പ്ലേ ചെയ്ത് കേൾക്കുക. അതുപോലെ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് നിങ്ങളെ കൊണ്ടാകുന്നത് പോലുള്ള ദാനധർമ്മങ്ങളും നടത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ സമ്മാനം നിങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്രയും കേട്ടതിൽ നിന്നും നിങ്ങൾക്കുള്ള മറുപടി പ്രപഞ്ചശക്തി തന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇനി അടുത്തത് രണ്ടാമത്തെ പൈൽ ചന്ദ്രനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, മനസ്സിൻ്റെ കാരകനാണ് ചന്ദ്രൻ. അതായത് മനുഷ്യരുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കഴിവ് ചന്ദ്രനൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ടാണ് അമാവാസി പൗർണമി ദിവസങ്ങളിൽ മിക്കവാറും ആളുകളുടെ മനസ്സിന് വേവലാതികൾ ഉണ്ടാകുന്നതായിട്ട് അവർ പറഞ്ഞു കേൾക്കാറുള്ളത്. അതുപോലെ തന്നെ ആസ്മ രോഗികൾക്കാണെങ്കിൽ ഈ സമയം രോഗങ്ങൾ മൂർച്ഛിക്കുന്നതായിട്ടും നമ്മൾ കാണാറുണ്ട്. ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ പറയാനുള്ളത്, നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെക്കേണ്ട സമയമായി എന്നാണ് ഈ ചന്ദ്രനെ നിങ്ങളിവിടെ സെലക്ട് ചെയ്യുന്നതിലൂടെ പ്രപഞ്ചശക്തി ഇവിടെ കാണിച്ചു തരുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങൾ പുതിയൊരു സംരംഭം ആരംഭിക്കുന്നതായിരിക്കും എന്ന് വേണം പറയാൻ. അതായത് നിങ്ങൾക്ക് വളരെ കാലമായിട്ട് സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യണം, ഒരു കടയിടണം, അല്ലെങ്കിൽ ചെറിയ തോതിലുള്ളൊരു ബിസിനസ് ഉടനെ സ്റ്റാർട്ട് ചെയ്യണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം ഇപ്പോൾ ഓൾറെഡി മനസ്സിലുണ്ടെങ്കിൽ ഇനി അത് വെച്ച് നീട്ടിക്കൊണ്ട് പോകരുത്. പറയാൻ കാരണം അതിനുള്ള ഒരു ഉത്തമ സമയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് എങ്ങനെ തുടങ്ങുമെന്നുള്ള ഒരു ആശങ്ക നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും നിങ്ങൾ ധൈര്യപൂർവ്വം ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ അതിൽ വിജയിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനെ തന്നെ നിങ്ങൾ പിടിക്കാൻ കാരണം. ഇനിയിപ്പോൾ മാനസികമായോ ശാരീരികമായോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് തന്നെ നിങ്ങൾ ഈ പ്രശ്നങ്ങളെ മറികടക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതെന്തുകൊണ്ടെന്നാൽ മനസ്സിൻ്റെ നിയന്ത്രണം ചന്ദ്രന് പരിപൂർണമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ശോചനീയമായ അവസ്ഥയിലാണെങ്കിലും സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതോടുകൂടി ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ റിക്കവർ ചെയ്തിരിക്കും. അതായത് നിങ്ങളുടെ പ്രശ്നങ്ങൾ സാമ്പത്തികമായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ എന്തെങ്കിലും പാകപ്പിഴകൾ ആകട്ടെ, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ മാനസിക ശാരീരികപരമായാലും ശരി, അതിനെല്ലാമുള്ള ഒരു പരിഹാരം നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തുകയും അതിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ ഒരു ദുരവസ്ഥയിൽ സങ്കടപ്പെടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാനിത് ചെയ്താൽ ശരിയാകുമോ എന്നുള്ള ആ ഒരു നെഗറ്റീവ് ചിന്ത അല്ലെങ്കിൽ പിന്നോട്ടുള്ള ആ ഒരു പിന്തിരിയൽ സ്വഭാവം നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്. ഇതിനെ നിങ്ങൾ സ്വന്തം മനസ്സുകൊണ്ട് തന്നെ എത്രയധികം മറികടക്കുന്നുവോ അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പറയാൻ കാരണം മനസ്സാണ് സർവ്വതിനെയും നിയന്ത്രിക്കുന്നത്. ആ മനസ്സിനെ നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് ഈശ്വരൻ കരുതി വെച്ചിരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നും അല്പം ധീരമായിട്ടുള്ള ചില തീരുമാനങ്ങൾ സ്വതവേ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ അതോടുകൂടി നിങ്ങളുടെ ജീവിതം ഇപ്പോഴുള്ളൊരു ട്രാക്ക് വിട്ട് ഹൈ സ്പീഡ് ട്രാക്കിലേക്ക് മാറും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആ കൂടി ചുരുക്കി പറഞ്ഞാൽ, തീരുമാനമെടുക്കുക, ധൈര്യപൂർവ്വം പ്രവർത്തിക്കുക. ആ പ്രവൃത്തിയുടെ ഫലം ആദ്യം പരാജയമാണെങ്കിലും അതിൽ നിന്നുള്ള ആ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ വീണ്ടും അതിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനാൽ പിന്നീട് വന്നു കിട്ടുന്ന ആ അവസരത്തിൽ നിങ്ങൾ വിജയം കൈവരിക്കും. ഓർക്കുക, ജയമാണോ പരാജയമാണോ ഒരാൾക്ക് സംഭവിക്കുന്നതെന്നത് അയാൾ ഗോദയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഗ്യാലറിയിൽ ഇരുന്ന് കളി കാണുന്നൊരു വ്യക്തി ജീവിതകാലം മുഴുവനും ഒരു കാഴ്ചക്കാരൻ മാത്രമായിരിക്കും. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി സർവ്വതും ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് അരയും തലയും മുറുക്കി ഇറങ്ങേണ്ട താമസം മാത്രമേ ഉള്ളൂ. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ പല സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളും നിങ്ങൾ എടുക്കുകയും അതിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.